നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാരവും അനുകൂലികളും എപ്പോഴും ഉയർത്തിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്. ഭാരതത്തിൽ ഹിന്ദുരാഷ്ട്രം നിലവിൽ വന്നാൽ രാജ്യത്തെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും ആദർശ രാഷ്ട്രം ഉടലെടുക്കുമെന്നും. അതിനാൽ ഹിന്ദുത്വത്തിന്റെ പേരിൽ പല ബി ജെ പി പ്രവർത്തകരും കാട്ടിക്കൂട്ടുന്നതിന് ഈ രാജ്യത്ത് കയ്യും കണക്കുമില്ല. ക്ഷേത്രത്തിൽ ഒരു അഹിന്ദു കയറിയാൽ ക്ഷേത്രം അശുദ്ധമാകും. ക്ഷേത്ര പരിസരത്ത് നിന്ന് ഒരു പശുവിനെ കൊന്നാൽ ക്ഷേത്രം അശുദ്ധമാകും. ശബരിമലയിൽ സ്ത്രീകൾ കയറിയാൽ അവിടം അശുദ്ധമാകും. ഇവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ ആർത്തവം അതിനേക്കാൾ അശുദ്ധി നിറഞ്ഞ ഒരു കാര്യവുമാണ്. എന്നാൽ പരിപാവന പുണ്യസ്ഥലം എന്ന് ഇവർ അവകാശപ്പെടുന്ന ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയാൽ അതിൽ യാതൊരു അശുദ്ധിയുമില്ല. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും നെഞ്ചിൽ കനൽ കോരിയിട്ട ഒരു സംഭവമായിരുന്നു കത്വ ബലാത്സംഗ കേസ്. വെറും എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള നാടോടി പെൺകുട്ടിയെ അതിക്രൂരമായി ക്ഷേത്രത്തിനകത്ത് വെച്ച് ബലാത്സംഗം ചെയ്തു കൊന്ന കേസ്. അന്ന് പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തുടനീളമുള്ള ആളുകൾ തെരുവിലേക്കിറങ്ങിയപ്പോൾ അന്നത്തെ രണ്ട് ബി ജെ പി മന്ത്രിമാർ തെരുവിലിറങ്ങിയത് പ്രതികളെ പിന്തുണച്ചുകൊണ്ടായിരുന്നു. അതിനുശേഷവും പല ക്ഷേത്രങ്ങളിൽ വെച്ചും പല പീഡനങ്ങളും നടന്നു. എന്നാൽ അതിനെതിരെ ശക്തമായ ഒരു നടപടിയെടുക്കാനോ ചെറുവിരൽ പോലും അനക്കാനോ ഹിന്ദുത്വത്തിന്റെ ആദർശം വിളിച്ചുകൂവിക്കൊണ്ട് നടക്കുന്ന ഒരു ബി ജെ പി നേതാവും ഒരു ബി ജെ പി ജനപ്രതിനിധിയും മുൻപോട്ട് വന്നിട്ടില്ല. ഇപ്പോഴിതാ വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ് അത്തരത്തിലൊരു വാർത്ത. മുംബൈയിലെ ക്ഷേത്രത്തിനകത്ത് വെച്ച് പൂജാരി ഉൾപ്പെടെ മൂന്ന് പേർ യുവതിയെ ബലാത്സംഗം ചെയ്തു കൊന്നിരിക്കുന്നു എന്നാണ് ആ വാർത്ത. ക്ഷേത്രത്തിലെത്തിയ യുവതിക്ക് ചായയിൽ ലഹരി മരുന്ന് കലർത്തി നൽകിയായിരുന്നു ബലാത്സംഗം. താനെ കല്യാൺ ശിൽപതയിലെ ഗോർ ഗണപതി ക്ഷേത്രത്തിൽ പൂജാരിയായി എത്തിയ സന്ദേശ് കുമാർ രാമജ്ഞ മിശ്ര, സുഹൃത്ത് നാരാജ് കുമാർ റാംഫർ പാണ്ഡെ, ശ്യാം സുന്ദർ പാർൻ ശർമ്മ തുടങ്ങിയവരാണ് കേസിലെ പ്രതികൾ. കൊല്ലപ്പെട്ട യുവതി ജൂലൈ ആറിന് ക്ഷേത്രത്തിലെത്തിയതായിരുന്നു. ക്ഷേത്രത്തിലെത്തിയ യുവതിയുമായി പ്രതികൾ സൗഹൃദം സ്ഥാപിക്കുകയും തുടർന്ന് ചായയിൽ ലഹരി നൽകുകയുമാണ് ചെയ്തത്. പിന്നീട് ബോധരഹിതയായ യുവതിയെ പ്രതികൾ ക്ഷേത്രത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ബോധം വന്നതോടെ യുവതി കരഞ്ഞ് ബഹളം വെച്ചു. അപ്പോൾ പ്രതികൾ യുവതിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മലമുകളിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്തായാലും പോലീസ് പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഹിന്ദുരാഷ്ട്രം നിലവിൽ വന്നാൽ രാജ്യത്തെ ആക്രമണങ്ങൾ കുറയുമെന്നും ആദർശ രാഷ്ട്രം ഉടലെടുക്കുമെന്നും ഇപ്പോഴും പ്രസംഗിച്ച് നടക്കുന്നവരോടും ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഏത് പിഞ്ചുകുഞ്ഞിനു പോലും ധൈര്യത്തോടെ പുറത്തിറങ്ങി നടക്കാമെന്ന് പല സദസ്സിലും വിളിച്ചുകൂവിയ ഓരോ ബി ജെ പി നേതാക്കളോടും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. ഇതാണോ നിങ്ങൾ സ്വപ്നം കാണുന്ന ഇന്ത്യ? ഇതാണോ നിങ്ങൾ അധികാരത്തിലേറിയതിനു ശേഷം നേടിക്കൊടുത്ത സ്ത്രീ സുരക്ഷ? ക്ഷേത്രത്തിന്റെ മഹനീയത വിളിച്ചു പറയുന്ന നിങ്ങളുടെ കണ്ണുകളിൽ ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് നടക്കുന്ന ഇത്തരം വാർത്തകൾ കാണാത്തത് എന്തുകൊണ്ടാണ്? ഇത് ഞങ്ങൾ മാത്രം ചോദിക്കുന്ന ചോദ്യമല്ല. ഇത്തരം ഓരോ വാർത്തകൾ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും ഉയരുമ്പോഴും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഓരോ വ്യക്തികളുടെ മനസ്സിലും ഉയരുന്ന ചോദ്യം തന്നെയാണ് ഇത്.